ഇന്നൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരു ജൈവ കൃഷിത്തോട്ടമാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇതാ ഇപ്പോൾ ഇവിടെ വിളവെടുത്ത ചേനയും കുമ്പളങ്ങയും ഇതുപോലെയാണ് കേട്ടോ സൂക്ഷിക്കുന്നത്. കുറച്ചു കാലം വരെ ഇതുപോലെ വെച്ചാൽ കേടാകാതിരിക്കും. ഇത് ചീര കൃഷിയാണ്. ചീരയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെള്ളം ശക്തിയിൽ അടിക്കരുത്. ഒരിക്കലും വെള്ളം നിലത്ത് വീണ് ഇലകളിൽ വീഴരുത്. അപ്പോഴാണ് ഇലകൾ കേടാവുന്നത്. പുഴുക്കുത്ത് പോലെ ഉണ്ടാവും ഇലകൾക്ക്. ഒരു കെമിക്കൽ വളവും ഇല്ലാതെ വെറും ജൈവ കൃഷിയിൽ ഉണ്ടാക്കുന്ന തോട്ടമാണ് നമ്മുടേത്. പയറിന് ഏറ്റവും നല്ലത് ഗോമൂത്രമാണ്. നൈട്രജൻ സമ്പുഷ്ടമാണ്. നല്ല നീളം പയറാണ്. അതായത് വെറുതെ പറിച്ച് കഴിക്കാനും നമുക്ക് എന്താ വെറുതെ പറിച്ച് കഴിക്കാം, കാരണം ഒന്നും മരുന്നടിക്കാത്തതല്ലേ. അപ്പം നമ്മൾ വീട്ടിലുള്ള കഞ്ഞിവെള്ളത്തിൽ പച്ചക്കറി വേസ്റ്റും എല്ലാം ഇട്ട് കൊടുത്ത് രണ്ട് ദിവസം പുളിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വളമാണ്. പിന്നെ ഗോമൂത്രം, കുറച്ച് ചാണകപ്പൊടി. ഉള്ളിത്തൊലി നല്ലതാണ്. ഉള്ളിത്തൊലി ഈ കഞ്ഞിവെള്ളത്തിൽ പുളിപ്പിച്ച് ഇതിലൊഴിച്ചു കൊടുത്താൽ പച്ചക്കറി ആയാലും മറ്റു പൂച്ചെടിയായാലും നല്ല വളമാണ്. ഇതാ ഇത് പടവലങ്ങ. എന്താ ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. നിങ്ങളെന്തെന്നാ പറയുക എനിക്കറിയില്ല. ഞങ്ങളെ നാട്ടിൽ ഇതിന് തരോ പെരുങ്ങാന്നും പറയും കേട്ടോ. ഇതും ഒരുപാടുണ്ട് കേട്ടോ, നിറയെ ഉണ്ട്. അതായത് ഒരു ചുവട്ടിൽ തന്നെ ഒരു മൂന്ന് ചെടികളുണ്ട്. അതിലാണ് ഇത് നിറയെ കായ്ച്ചിട്ടുള്ളത്. പാവലും അതുപോലെ തന്നെ ഒരു തടത്തിൽ രണ്ടോ മൂന്നോ ചെടികൾ വെക്കും. അപ്പോൾ അത് നിറയെ പിടിക്കും കേട്ടോ. അതായത് ഇപ്പോൾ പിടിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. പാവലൊക്കെ നിറയെ ആവുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു പാവൽ വരുന്നുണ്ട്. നിങ്ങൾക്കും പന്നി ശല്യം ഉണ്ടോ? എന്നാലിതാ ഈ സൂത്രം പരീക്ഷിച്ചാൽ മതി. ആടിക്കൊണ്ടിരുന്നാൽ പന്നിയൊന്നും വരില്ല. പന്നി അല്ലെങ്കിൽ പന്നി വന്നെല്ലാം നമ്മുടെ പച്ചക്കറിയും ഇതൊക്കെ നശിപ്പിക്കുന്നുണ്ട്. പന്നിയായാലും മയിലായാലും ഇത് കാറ്റിനാടിക്കൊണ്ടിരിക്കും. ഇത് കുറച്ച് ഇപ്പോൾ രാവിലെയാണ്, അതുകൊണ്ട് കാറ്റ് കുറവ്, അതുകൊണ്ട് ആടാത്തതാണ് കേട്ടോ. ആടിക്കൊണ്ടിരിക്കുമ്പോൾ പന്നി ശല്യം ഈ ഒച്ച കേട്ടാൽ എല്ലാം പൊയ്ക്കോളും. ഇതുപോലെയുള്ള ബിയർ കുപ്പികൾ ഒരേപോലെ ഇങ്ങനെ കെട്ടിത്തൂക്കി വെക്കുക. എല്ലാ കൃഷിക്കാരും നേരിടുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഈ പന്നി ശല്യം. പിന്നെ ഈ കുപ്പികൾ കെട്ടിത്തൂക്കുമ്പോൾ ഒരേ ലെവലിൽ വേണം ഈ കുപ്പികൾ ഇതുപോലെ കെട്ടിത്തൂക്കാൻ. അതും കുറച്ച് വെണ്ടയ്ക്കാണ്. അപ്പോൾ ഇതുപോലെ ചെയ്താൽ നമുക്ക് എപ്പോഴും വീട്ടിൽ പച്ചക്കറികൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. നമ്മൾക്ക് തീരെ പച്ചക്കറി പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടി വരില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വെജിറ്റബിൾ ഗാർഡനെല്ലാം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്തത് നിത്യവഴുതിനയാണ്. ഇത് എത്ര പേരുടെ കയ്യിലുണ്ട് ഇത്? ഇതെല്ലാ കാലത്തും ഇതാ ഇതുപോലെ പിടിക്കോട്ടെ. ഇതാ നിത്യവഴുതിന. എല്ലാ സീസണിലും പിടിക്കുന്നതുകൊണ്ടാണ് ഇതിന് നിത്യവഴുതിന എന്നുള്ള പേര് പറഞ്ഞത്. വഴുതിന പോലെയൊന്നും അല്ല കണ്ടാൽ, പക്ഷേ ഇതിൻ്റെ പേരങ്ങനെയാണ്. അപ്പോൾ ഇത് വളരെ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഒരു വെജിറ്റബിളാണ്. അതുകൊണ്ട് തന്നെ ഇത് എല്ലാവരും ഒരു മരുന്നിന് സമമായിട്ടാണ് ഈ വെജിറ്റബിൾ കാണുന്നത്.
ഇതിൻ്റെ മെഴുക്ക് പുരട്ടി വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഒരു അഞ്ചോ ആറോ കൊച്ചുള്ളിയും മൂന്നാല് വെളുത്തുള്ളി, ഒരു രണ്ട് പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്ത് കുറച്ച് വെളിച്ചെണ്ണയിൽ വ വഴറ്റി ഇതും കൂടി ഇട്ട് വേവിച്ചെടുത്താൽ നല്ലൊരു മെഴുക്ക് പുരട്ടിയാണ്. അധികം മൂത്ത് പോകാതെ വേണം പറിച്ചെടുക്കാൻ. അപ്പോഴാണിത് കുറച്ചുകൂടി ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇന്നെനിക്ക് ഇതാണ് കേട്ടോ മെഴുക്ക് പുരട്ടി. ഇപ്പോൾ ഇന്നത്തേക്ക് മെഴുക്ക് പുരട്ടിക്കുള്ളത് ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നീളത്തിൽ ഇത് ആണ് അരിഞ്ഞെടുക്കേണ്ടത്. ചെറുതായി നമ്മൾ അരിഞ്ഞെടുത്താണ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാറ്. ഇതാ ഇതാ ഇതുപോലെ ഞാൻ കാണിച്ചു തരാം. പിന്നെ കക്കരിയൊക്കെ ഇതാ പിടിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഒരു കുഞ്ഞു കക്കരി ആയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ, ഇനി പിടിക്കണം അത്രേ. അതുപോലെ തന്നെ മത്തനും പിടിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഇതാ ഒരു മത്തനുണ്ട് കേട്ടോ, കുറച്ച് വലുത്. ബാക്കിയൊക്കെ ഒരു കുഞ്ഞു മത്തനാണ്, പിടിക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളതൊക്കെ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇതാ ഇത് നരമ്പെന്നാണ് ഞങ്ങൾ പറയുക, പീച്ചിങ്ങ എന്നല്ലേ, ഓരോ നാട്ടിലും ഓരോ പേരാന്ന് പറയുന്നത്. ഞങ്ങൾ നരമ്പെന്ന് പറയും. അപ്പോൾ ഇതൊക്കെ പിടിക്കാൻ തുടങ്ങുന്നുണ്ട്. ഇതിന് പന്തലൊന്നും കെട്ടിക്കൊടുത്തില്ല കേട്ടോ, ഇത് തനിയെ പടർന്നുണ്ടായതാണ്. കുറേ പച്ചക്കറികളൊക്കെ തനിയെ പടർന്നുണ്ടാവും, നമ്മൾ സ്ഥിരം കൃഷി ചെയ്യുന്നതുകൊണ്ടേ. ഇതൊരു കുഞ്ഞു വാഴത്തോട്ടം, അതുകൊണ്ട് പച്ച ചീരയാണ് കേട്ടോ. ഇതിനൊരു പന്തലിടാനുണ്ട്. ഇവിടെയൊക്കെ ഇതിന് ബസള ചീര എന്ന് പറയും, നിങ്ങളെന്താ പറയാന്നറിയില്ല. പച്ചമുളക് തൈകൾ റെഡിയായിട്ടിരിക്കുകയാണ് നടാൻ വേണ്ടിയിട്ടുള്ള. ഒരു പാവലിൻ്റെ പന്തലാണ്, നിറയെ പൂക്കളുണ്ട് കേട്ടോ. തോട്ടത്തിൽ കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ മുരിങ്ങ പൂ കണ്ടത്. ഇടയ്ക്കിടയ്ക്കുണ്ട് കേട്ടോ മുരിങ്ങേൻ്റെ ചെറിയ ചെടി. ഇതാ ഇവിടെ കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, ഞാൻ അതിൻ്റെ അടുത്തേക്ക് പോകാം. അങ്ങനെ ഞാൻ മുരിങ്ങ ചെടിയുടെ അടുത്തെത്തി. ഈ പൂ മുഴുവനായും പറിക്കട്ടെ. പൂ കണ്ടപ്പോൾ മുരിങ്ങാപ്പൂ തോരൻ കഴിക്കാൻ ഭയങ്കര കൊതിയായി. അപ്പോൾ ഇത് മുഴുവൻ ഞാൻ പറിക്കാൻ പോവാന്ന്. കുറച്ച് പൂക്കളൊക്കെ പറിച്ചു. പിന്നെ ഇതിൻ്റെ തോരൻ ഉണ്ടാക്കി കാണിക്കാൻ എല്ലാവർക്കും അറിയാലോ, ഇതിൻ്റെ ഗുണങ്ങളെല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഇത് കണ്ടോ, ഒരു മരത്തിൽ പിടിച്ച കുമ്പളങ്ങയാണ് കേട്ടോ. ഇത് തനിയെ പടർന്നു പോയതാണ് പിടിച്ചത്. ഇത് നട്ടതൊന്നുമല്ല, മുന്നേ നട്ടതിൻ്റെ വിത്തൊക്കെ ഉണ്ടാവുമല്ലോ, ചിലത് പഴുത്ത് ചീഞ്ഞതൊക്കെ, അതിൽ നിന്ന് തനിയെ ഉണ്ടായതാണ് ഇത്. ഇത് വേറേതോ ഒരു മരത്തിൽ പടർന്ന് കയറിയതാണ്. നിറയെ പിടിച്ചിട്ടുണ്ട്, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ശരിക്കും രാവിലെ കുമ്പളങ്ങ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ മെലിയാൻ വളരെ നല്ലതാണ്. ഇത് റാഡിഷിൻ്റെ ചെടിയാണ്. കുറേ സ്ഥലത്തുണ്ട് റാഡിഷ് ചെടികൾ. വാഴത്തടത്തിലാണ് കേട്ടോ നട്ടിട്ടുള്ളത്. ഇനി മറ്റൊരു കാഴ്ച കാണാം.
ഈ വെള്ളം കുന്നിൻ്റെ മേലേന്ന് ഒഴുകി വന്ന് വീഴുന്നതാണ്. സ്ഥിരം ഇങ്ങനെ വന്ന് വീഴും കേട്ടോ. ഇവിടെ ഈ കൂടി ഒഴുകി വന്ന് ഇതാ ഈ കുളത്തിലാന്ന് വീഴുക. ഇത് ഉണ്ടാക്കിയ ഒരു കുളമാണ്. ഇതിൽ മതക്കെന്ന് പറയും നമ്മൾ. ഇതിൽ വീണു. ഇത് എല്ലാ സീസണിലും ഇതേപോലെ ഉണ്ടാവും വെള്ളം കേട്ടോ. പിന്നെ ഈ മാ ഏപ്രിൽ മെയ് സമയമാകുമ്പോൾ ഈ വെള്ളം കുറയും കുറച്ച്, എന്നാലും തീരെ ഇല്ലാതെ ഉണ്ടാവില്ല.
ഇതാണ് എല്ലാ സമയത്തും നമുക്ക് നല്ല വെള്ളം കിട്ടും. പിന്നെ ഇതിൻ്റെ താഴെയൊക്കെ ചാലാണ് കേട്ടോ. അത് ഞാൻ പിന്നെ ഒരു പ്രാവശ്യം വീഡിയോ ഇടാം. ഇത് കണ്ടോ, ഇതൊരു അപ്പൂപ്പൻ പുളിമരാണ് കേട്ടോ. ഇത് ഞാൻ വെറുതെ വീഡിയോ എടുത്തതാണ് കണ്ടപ്പം. വെറുതെ കുറച്ച് പറമ്പിലേ കൂടി നടന്നു. പശുക്കളെയൊക്കെ രാവിലെ തന്നെ മേയാനായി വിട്ടിട്ടുണ്ട്. അപ്പോൾ കുറേ സ്ഥലത്ത് അവിടെ ദൂരെയൊക്കെ കാണുന്നുണ്ട് പശുക്കൾ. ചെറിയ തെങ്ങും തൈ പാകിയിട്ടുണ്ട്. അറ്റത്ത് കവുങ്ങിനൊക്കെ സ്പ്രിങ്ക്ലർ അടിക്കുകയാണ്. രാവിലെ ഇങ്ങനെ നടക്കാൻ നല്ല സുഖമാണ് ഇതിലേ കൂടിയിട്ട് കേട്ടോ. ഞാനിനിപ്പോൾ തിരിച്ചു പോവുകയാണ് വീട്ടിലേക്ക്. വീട് കുറച്ച് മേലെയാണ്.
അപ്പോൾ പൂ കറി വെക്കാനായി ഞാൻ ഒരു ചട്ടിയിലേക്ക് മുരിങ്ങാപ്പൂ കഴുകി വൃത്തിയാക്കിയതാണ് കേട്ടോ. അത് അതിലേക്ക് വെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞളും ഇട്ട് ഇത് ചെറു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വാടി കിട്ടും, ഇത്ര മതി കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങയിട്ട് പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഇടിച്ച മുളകാണ്. മുളകും വെളുത്തുള്ളിയും കൂടി ഒന്ന് ഇടിച്ചിട്ട് ഇട്ട് കൊടുത്തു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു. ഇത്രയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്, വളരെ ടേസ്റ്റിയാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.